എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. Blood donation, ഇത് ഞാൻ അതിനെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. അതിനൊരു പ്രത്യേകിച്ച് കാരണമുണ്ട്. ഒരു വർഷം മുന്നേ എൻ്റെ ഫാദറിനെ ഹീമോഗ്ലോബിൻ വളരെ ലോ ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ നമുക്കിതിനെപ്പറ്റിയൊന്നും കാര്യമായിട്ടൊന്നും അറിയത്തില്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ മെഡിക്കൽ ഫീൽഡിലെ അസുഖങ്ങൾ ഇതൊന്നും ശരിക്കും അറിയത്തില്ല. അപ്പോൾ അയൺ കുറഞ്ഞാൽ അത് എന്ത് റീസണാണെന്ന് അവർ കണ്ടുപിടിച്ചില്ല. ചിലപ്പോൾ മോഷനിൽ കൂടെ ബ്ലഡ് പോകുന്നത് കൊണ്ടായിരിക്കും അങ്ങനെ ഉണ്ടായത് എന്നുള്ള ഒരു കൺക്ലൂഷനിലെത്തി. 6 ആയി, ഹീമോഗ്ലോബിൻ HB 6 ആയി. അത് ഭയങ്കരമായിട്ട് സീരിയസ് ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ്. അപ്പം ബ്ലഡ് വേണം. ബ്ലഡ് വേണമെന്ന് പറഞ്ഞാൽ അച്ഛൻ്റെത് റെയർ ഗ്രൂപ്പായിട്ടുള്ള O നെഗറ്റീവാണ്. അപ്പോൾ O negative blood. അപ്പോൾ ഇത് എവിടെ നിന്നാണ് കിട്ടുന്നത്? ഇത് എവിടെ നിന്ന് കിട്ടും ബ്ലഡ്? ഒന്നുകിൽ നമുക്ക് ആരെങ്കിലും ഡോണർ നമ്മുടെ ഫാമിലിയിലുണ്ടാകും. അപ്പോൾ ഞങ്ങൾ ആരും ഒരു O നെഗറ്റീവോ അല്ലെങ്കിൽ ഓയോ പോലും അല്ല. എൻ്റെ സിസ്റ്റർ ബി നെഗറ്റീവാണ്, ഞാൻ ബി പോസിറ്റീവാണ്. അങ്ങനെ വന്നപ്പോൾ പലയിടത്തും അന്വേഷിക്കാൻ തുടങ്ങി. അന്നേരമാണ് ഇതിനെപ്പറ്റി ഓരോ ആലോചന വന്നത്. അതിന് എവിടെ ചോദിക്കും, ആരോ ഫ്രണ്ട്സിനോട് ചോദിച്ചോ, അങ്ങനെ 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 വന്നിട്ട് നമ്മളൊരു ഓർഗനൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയൊക്കെയോ നമ്പർ കിട്ടി. സാറിനെ വിളിച്ചു. അപ്പോൾ O negative blood നമ്മൾ ഹോസ്പിറ്റലിൽ ബ്ലഡ് തരികയാണെങ്കിൽ അതിന് പകരം നമ്മൾ ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് കൊടുത്താൽ മതി. പക്ഷേ ഈ O negative അവിടെ ഇല്ലാത്തത് കാരണം O നെഗറ്റീവിൻ്റെ ഒരു ഡോണർ വേണം. അങ്ങനെ ഡോണറിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഓർഗനൈസേഷനെ ബന്ധപ്പെട്ടത്. അപ്പോൾ എന്തായാലും ഭാഗ്യം കൊണ്ട് അവർ അറേഞ്ച് ചെയ്ത് തന്നു. പെട്ടെന്ന് എമർജൻസി ആയിരുന്നു, പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് O negative കിട്ടി. എന്നിട്ട് പറഞ്ഞു പകരം ഒരു O നെഗറ്റീവുകാരനെ കൊണ്ട് കൊടുക്കണം, ഒരു ഡോണറിനെ കൊടുക്കണമെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് സത്യം. അതിന് പകരം നമ്മൾ ക്യാഷ് അടച്ചു. എന്തായാലും ലക്കുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് ആ സമയത്ത് ഇതെല്ലാം കാര്യമായിട്ട് നടന്നു. അപ്പം ഞാൻ പറയാൻ വന്നത് Blood Donation അതിനെ പറ്റിയാണ്. നമ്മളെല്ലാവരും വളരെ കെയർലെസ് ആയിട്ട് എടുക്കും. കാരണം നമുക്കൊരു ആവശ്യം വരുമ്പോൾ മാത്രമാണ് നമ്മൾ ഈ ബ്ലഡ് ഡൊണേഷൻ എന്നും പറഞ്ഞിട്ട് ഇറങ്ങിത്തിരിക്കുന്നത്. അല്ലെങ്കിൽ ബ്ലഡ് റിക്വയർമെൻറ്റിന് വേണ്ടിയിട്ട് ആരെങ്കിലും ഞങ്ങൾക്ക് ബ്ലഡ് തരുമോ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിത്തിരിക്കുന്നത്. എല്ലാവർക്കും ഒരു ഹെസിറ്റേഷൻ ഉണ്ട് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാനായിട്ട്, എന്തോ സംഭവിച്ചു പോകും എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പറ്റില്ല. ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പറ്റുന്നത് എൻ്റെ അറിവിൽ ഞാൻ വായിച്ചിട്ടുള്ളത് 18 വയസ്സിനും 65 വയസ്സിനും ബിറ്റ്വീൻ ഇടയ്ക്കുള്ള ആൾക്കാർക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പറ്റും. ഹെൽത്തി ആയിരിക്കണം, കംപ്ലീറ്റ്ലി ഹെൽത്തി ആയിരിക്കണം. അസുഖങ്ങൾ ലൈക്ക് ക്യാൻസർ, ഡയബറ്റിക്, BP ഇങ്ങനെയുള്ളവർക്കൊന്നും കൊടുക്കാൻ പറ്റില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. കാരണം ഞാൻ ഒരു പ്രാവശ്യം ട്രൈ ചെയ്തതാണ്, എനിക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ അങ്ങനെയുണ്ട്. പിന്നെ വെയിറ്റ്, നമ്മുടെ വെയിറ്റ് എബോവ് 50 kg ആയിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. കംപ്ലീറ്റ്ലി ഹെൽത്തി ആയിരിക്കണം.
വെയിറ്റ് ഇത്ര ഉണ്ടായിരിക്കണം, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഇടയ്ക്ക് എനിക്കൊരു സർക്കുലർ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫോമർ സെക്രട്ടറിയുമായിട്ടുള്ള ലിഡ ജേക്കബ് മാഡത്തിൻ്റെ ഒരു സർക്കുലർ ഫോർവേഡ് ചെയ്ത് വന്നതാണ്. അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് ബ്ലഡിന് ഒത്തിരി ഷോർട്ടേജ് വരുന്നുണ്ട്, ഒരാൾ ബ്ലഡ് കൊടുക്കുമ്പോൾ 3 ജീവൻ രക്ഷിക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ റെയർ ഗ്രൂപ്പുകൾ മാത്രമല്ല, കോമൺ ഗ്രൂപ്പുകളായിട്ടുള്ള O positive, B positive ഇതെല്ലാം ഷോർട്ടേജാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഹെൽത്തി ആയിട്ടുള്ള എല്ലാവരും, ഇത് കേൾക്കുന്ന എല്ലാവരും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ ഉള്ള ഒരു മനസ്സുണ്ടാക്കിയെടുക്കണം. നമുക്ക് സമൂഹത്തിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ നമുക്ക്. നിങ്ങളെല്ലാവരും ഡൊണേഷൻ ക്യാമ്പുകൾ പറ്റുന്നുള്ളവർ സംഘടിപ്പിക്കുക. ബ്ലഡ് ഡൊണേറ്റ് ആൾക്കാർ അറിയിച്ചാൽ അവർ എല്ലാ എക്യുപ്മെൻസുമായിട്ട് വന്നിട്ട് നമ്മുടെ സൈറ്റിൽ വരും, കുറച്ച് ആൾക്കാരുണ്ടെങ്കിൽ. അപ്പോൾ അത് ഡൊണേറ്റ് ചെയ്യാനുള്ള ഒരു മനസ്സ് കാണിക്കുക മാത്രമല്ല, അതിനുള്ള അറേഞ്ച്മെൻറ്റ്സ് ചെയ്യുക. ഇൻഡിവിജ്വലായിട്ടും പോയിട്ട് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ എത്രയോ എത്രയോ ജീവനുകൾ നമുക്ക് രക്ഷിക്കാൻ പറ്റും. ഇനി ഇത് ഞാൻ പറയുന്നത് ഈയിടെ ഞാനൊരു ഡോക്ടറിൻ്റെ അടുത്ത് പോയപ്പോൾ കേട്ടതാണ്, റിക്വയർമെൻറ്റിൻ്റെ 10% പോലും ഓർഗൻസ് കിട്ടുന്നില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കുറേ പുള്ളി ഇങ്ങനെ സർക്കാസ്റ്റിക് ആയിട്ടാണ് പറഞ്ഞത്. കുറച്ച് ഫിലിംസ് ഇറങ്ങിയിട്ടുണ്ട്, അതിലൊക്കെ നെഗറ്റിവിറ്റിയാണ് സ്പ്രെഡ് ചെയ്യിക്കുന്നത്. കാരണം ഓർഗൻസിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലുകാർ ഈ ആൾക്കാരെ കൊന്നെടുക്കുന്നു, അല്ലെങ്കിൽ ട്രാപ്പ് ഉണ്ടാക്കിയിട്ട് അതിലേക്ക് കൊണ്ടുവരുന്നു. കുറച്ച് ഫിലിംസ് ഇറങ്ങിയിട്ടുണ്ടല്ലോ. അങ്ങനെ ആൾക്കാരുടെ ഇടയിൽ ഭയങ്കര നെഗറ്റിവിറ്റിയാണ്. അപ്പോൾ ഒരു 10% ആൾക്കാർ മാത്രമേ ഇപ്പോൾ ഓർഗൻസ് ഡൊണേറ്റ് ചെയ്യുന്നുള്ളൂ. അങ്ങനെ എത്രയോ മരണങ്ങൾ നടക്കുകയാണ്. ഒരാൾ മസ്തിഷ്ക മരണം സംഭവിച്ചു കഴിഞ്ഞാൽ, ബ്രെയിൻ ഡെത്ത് സംഭവിച്ചാൽ അയാളിൽ നിന്ന് എത്രയോ ഓർഗൻസ് എടുത്ത് എത്രയോ ആൾക്കാരെ രക്ഷിക്കാൻ പറ്റും. ഇതിൻ്റെ സത്യാവസ്ഥ എനിക്ക് അറിയത്തില്ല. ഓർഗൻസ് ഒന്നും കിട്ടുന്നില്ല. അതുപോലെ തന്നെയാണ് ബ്ലഡ് ഡൊണേഷൻ്റെ കാര്യത്തിൽ. നമ്മുടെ ശരീരത്തിൽ നിന്ന് ബ്ലഡ് പോയാൽ എന്തൊക്കെയോ നമുക്ക് സംഭവിക്കും എന്നുള്ളതാണ് എല്ലാ ആൾക്കാരും വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല എന്നാണ് എൻ്റെ വായിച്ചിട്ടുള്ള അറിവ്. നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഒരു പേഴ്സൺ എവറി 3 മന്ത്സിൽ നമുക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഒരു ഗുണം ഞാൻ വായിച്ചറിഞ്ഞിട്ടുള്ളത് BP കുറയും, ഹാർട്ട് അറ്റാക്കിൻ്റെ റിസ്ക് കുറയും, ഇങ്ങനെ അങ്ങോട്ട് നീണ്ടു നീണ്ടു പോകുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട് എന്നൊക്കെയാണ് ഞാൻ വായിച്ചിട്ടറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ബ്ലഡ് കിട്ടാത്ത ഒരവസ്ഥയിൽ ഞങ്ങൾ കുറച്ച് ബുദ്ധിമുട്ട്, കുറച്ചല്ല നന്നായിട്ട് തന്നെ മെൻ്റലി ഫിസിക്കലി ഞങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ബ്ലഡ് എല്ലാവരും ഡൊണേറ്റ് ചെയ്യണം, പറ്റുന്നവരെല്ലാം ഡൊണേറ്റ് ചെയ്യണമെന്ന് എനിക്ക് ആധികാരികമായിട്ട് പറയാനും എനിക്ക് പറ്റും. ഇങ്ങനെ അതിൻ്റെ ബുദ്ധിമുട്ട് അത്രയ്ക്ക് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഞാൻ എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യുകയാണ്, എല്ലാവരും പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ള ആൾക്കാരെല്ലാം ബ്ലഡ് ഡൊണേറ്റ് ചെയ്യണം. നന്ദി, നമസ്കാരം. Thank you for watching. Bye bye.